ഗായിക ചിത്രയ്ക്ക് അഹങ്കാരം തലക്ക് പിടിച്ചിരിക്കുകയാണ്, ഒരു selfie എടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇവരെയൊക്കെ ഇത്രയും ഉയരത്തിലെത്തിച്ചത് ജനങ്ങളല്ലേ, അപ്പോൾ selfie എടുക്കാൻ നിന്ന് കൊടുക്കേണ്ടത് ഒരു മര്യാദയല്ലേ? ഇങ്ങനെയൊക്കെ കുറേ നാറിയ കമൻസ് ചില നാറികൾ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു ഫങ്ഷനിൽ ചിത്രചേച്ചിയുടെ അടുത്ത് selfie എടുക്കാൻ ഒരു സ്ത്രീ വന്നു. കുറച്ച് പ്രാ അത്ര പ്രായമുള്ളതല്ല, കുറച്ചൊരു മധ്യവയസ്ക തോന്നുന്ന ഒരു സ്ത്രീ വന്നു. പക്ഷേ ചിത്ര ചേച്ചിയുടെ ഷോൾഡറിലും മുടിയിലും കൂടെ ചാരിക്കിടന്നിട്ടാണ് ഈ selfie എടുക്കാൻ ശ്രമിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അവരുടെ അടുത്ത് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ പറയുക, കുറച്ചൊരു കംഫർട്ടബിൾ അല്ലാന്ന് തോന്നിയപ്പോൾ ചിത്ര ചേച്ചി കുറച്ചൊരു അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ് അഥവാ ബൗൺസേഴ്സ് വന്നിട്ട് ആ സ്ത്രീയെ അങ്ങ് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ താഴെ വന്ന കമൻസാണ് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ. ഏതാ, ചിത്ര ചേച്ചിക്ക് അഹങ്കാരം തലയിൽ കയറിയിരിക്കുകയാണ്, പിന്നെ selfie എടുക്കാൻ നിന്ന് കൊടുക്കണ്ടേ, അതൊക്കെയല്ലേ ഒരു മര്യാദ, നിങ്ങളൊക്കെ ഈ നിലയിലെത്തിച്ചത് ഞങ്ങൾ ജനങ്ങളല്ലേ, അങ്ങനെ അങ്ങനെ കുറേ എന്താ പറയുക, കുറേ മൈരുകൾ അങ്ങനെ തന്നെ പറയണം കമൻസ് ഇട്ടിരിക്കുന്നു. ഈ കമൻ്റ് ഇടുന്ന നാറികൾക്കൊന്നും ബാക്കിയുള്ളവരുടെ വിഷമമൊന്നും അറിയണ്ടല്ലോ. സെലിബ്രിറ്റിയാന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, എന്ത് ചെയ്യാന്നൊക്കെ ഉള്ള വിചാരമാണ് കുറേ എണ്ണത്തിന്. എന്താ പിന്നെ മടി കയറിയൊന്ന് selfie എടുക്ക്, നിങ്ങൾ പ നിങ്ങളുടെ ഔദാര്യം കൊണ്ട് ആ നിലയിലെത്തുന്നതാണല്ലോ, അപ്പോൾ പിന്നെ മടി കയറി നിന്ന് selfie എടുക്കാൻ നോക്കുക. ഇവർക്കൊക്കെ എങ്ങനെ selfie എടുത്ത് നാലാളെ കാണിച്ച് ഒന്ന് ഗമയിൽ നടന്നാൽ മതിയല്ലോ. പക്ഷേ ബാക്കി ഈ സെലിബ്രിറ്റീസിൻ്റെ പ്രശ്നങ്ങൾ ഇവരാരും അറിയുന്നില്ലല്ലോ. അപ്പോൾ ചിത്ര ചേച്ചി ഇങ്ങനെ പെരുമാറാനുണ്ടായ കാരണവും കൂടെ ചിലപ്പം ഇതായിരിക്കും. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായി, ഞാൻ കേൾപ്പിച്ചു തരാം.
ചെന്നൈ എയർപോർട്ടിൽ ഞാൻ ഹൈദരാബാദ് പോകാൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ കുറേ പേര് ഫോട്ടോ എടുക്കാൻ വന്നു. ഈ സമയത്ത് ടേബിളിൻ്റെ മേലെ ഇരിക്കേണ്ട സെക്യൂരിറ്റിയുടെ ആ ട്രേ ഇല്ലേ, ഫോണൊക്കെ വെക്കുന്ന ട്രേ എല്ലാം കൂടെ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു ആവേശത്തിൽ ആരൊക്കെയോ കൂടെ എൻ്റെ കാലിൻ്റെ പുറകെ വെച്ചിട്ട് പോയി. ഞാനത് കണ്ടില്ല. ഫോട്ടോ എടുത്തു കഴിഞ്ഞ് അവർ പോയി. ഞാൻ തിരിഞ്ഞ് നടക്കാൻ ഒരു ഒരു കാല് വെച്ചതേ ഉള്ളൂ. എൻ്റെ കാല് ട്രേയിൽ ഇടിച്ചിട്ട് എൻ്റെ ബാലൻസ് പോയി, ഞാൻ വീണു. എൻ്റെ ഷോൾഡർ ബോൺ ഡിസ്ലൊക്കേറ്റ് ആയി ഒരു ഒന്നര ഇഞ്ചോളം താഴെ ഇറങ്ങി വന്നു. പിന്നെ അത് തിരിച്ച് പിടിച്ചിട്ട് ഇനിയൊരു ത്രീ വീക്സ് ഹീലിംഗ് പീരീഡ് ഞാനൊരു മൂന്ന് മാസം വളരെയധികം സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കണ്ടല്ലോ. അപ്പോൾ അവർ സെലിബ്രിറ്റീസാന്ന് വിചാരിച്ച് അവരും മനുഷ്യരാണ്, അവർക്കും പ്രശ്നങ്ങളും വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ലാതെ സെലിബ്രിറ്റീസാന്ന് വിചാരിച്ച് എന്താ പറയുക, നിങ്ങൾക്ക് എന്ത് തോന്നിവാസം കളിക്കാനുള്ള ആൾക്കാരല്ല അവർ. അതുപോലെ തന്നെ നിങ്ങളുടെ ഔദാര്യം കൊണ്ട് ഈ നിലയിലെത്തിയ ആളല്ല ചിത്ര എന്ന് പറയുന്നത്. അവരുടെ സ്വന്തം കഠിനാധ്വാനവും പ്രയത്നവും ഒക്കെ കൊണ്ട് ഈ ലെവലിൽ അവരെത്തി. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ പാട്ട് കേൾക്കാം, ആസ്വദിക്കാം. അല്ല നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, അവരുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് അവർ ഈ ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഉള്ളത്. അവരുടെ വിനയവും ഒക്കെ കൊണ്ടാണ് അവർ ഈ നിലയിലെത്തിയത്. അല്ലാതെ നിങ്ങളുടെ തോന്നിവാസത്തിന് നിന്ന് തന്നില്ല എന്ന് വെച്ചാൽ അവർക്ക് അഹങ്കാരം, മറ്റേത് മറിച്ചത്, എന്താ പറയുക, ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനമില്ല. ശരിക്കും പറഞ്ഞാൽ മലയാളീസ് എന്ന് പറഞ്ഞാൽ വായി തോന്നുന്ന എന്തും വെറുതെ അങ്ങ് വിളിച്ച് പറയുന്ന ഒരു എന്താ പറയുക, വെറും നാറുകളായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.